ഇന്ത്യൻ സിനിമയിൽ രണ്ട് ഇൻഡസ്ട്രിയിലെ രണ്ട് നടന്മാരെയാണല്ലോ മെഗാസ്റ്റാർ എന്ന് വിളിക്കുന്നത്. ഒന്ന് മലയാളത്തിൻ്റെ സ്വന്തം മമ്മൂക്കയെയും അതോടൊപ്പം തന്നെ തെലുങ്കിലെ ചിരഞ്ജീവിയെയും. ഇതിനെക്കുറിച്ച് നമ്മൾ ഇന്നലെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ നിന്നും വ്യത്യസ്തമായിട്ട് കുറച്ച് ഡീപ്പായിട്ടുള്ള ഒരു വീഡിയോ, അതോടൊപ്പം തന്നെ വേറെയും കുറച്ച് അപ്ഡേറ്റുകളൊക്കെയാണ് ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അതിലേക്ക് വരാൻ അതിൻ്റെ മുന്നേ Movie Plus Media എന്ന് പറയുന്നത് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്നലെ തന്നെ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തേഴിൽ മമ്മൂക്കയുടെ ആദ്യ ദുബായ് സന്ദർശന വേളയിൽ ഖലീജ് ടൈംസ് എന്ന പത്രമാണ് മമ്മൂക്കയുടെ പേരിൻ്റെ കൂടെ മെഗാസ്റ്റാർ എന്ന് ചേർത്ത് ആദ്യം വിളിച്ചത്. ഖലീജ് ടൈംസിലെ പത്രപ്രവർത്തകനായ ഐസക് പട്ടാണിപ്പറമ്പിലാണ് അദ്ദേഹത്തെ ആദ്യമായിട്ട് മെഗാസ്റ്റാർ എന്ന പേര് നൽകി വിളിച്ചത്. ഇന്നലെ കൈരളി സംരംഭക ബ്രാൻഡ് അവാർഡ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൻ്റെ മഹത്തായ വേദിയിൽ ആ ചരിത്രമായ പത്ര കട്ടിംഗ് മമ്മൂക്കക്ക് നൽകി ആദരിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിന് ശേഷം മമ്മൂക്കയുടെ പേരിൻ്റെ കൂടെ എല്ലാവരും മെഗാസ്റ്റാർ എന്ന് ചേർത്താണ് വിളിച്ചിരുന്നത്. എന്നാൽ മമ്മൂക്ക വിരോധികൾ പറയുന്നത് ഇന്ത്യൻ ഫിലിം ഇൻഡസ്ട്രിയിൽ ഒരേ ഒരു മെഗാസ്റ്റാർ മാത്രമേ ഉള്ളൂ, അത് ചിരഞ്ജീവിയാണെന്നും മലയാളത്തിൻ്റെ മെഗാസ്റ്റാർ എന്നുള്ളത് ഒരു ഡ്യൂപ്ലിക്കേറ്റ് ആണെന്നും ചിരഞ്ജീവിയുടെ മെഗാസ്റ്റാർ എന്ന പേര് മമ്മൂക്ക കടമെടുത്തതാണെന്നും സ്വന്തം വിളിച്ചു തുടങ്ങിയതാണെന്നും എന്നുള്ള രീതിയിലാണ് മമ്മൂക്കയെ രൂക്ഷമായിട്ട് വിമർശിച്ച് കാണാറുള്ളത് സോഷ്യൽ മീഡിയയിൽ. ഈ ഒരു കാലഘട്ടത്തിലും മികച്ച വ്യത്യസ്തമായിട്ടുള്ള ചിത്രങ്ങൾ ചെയ്തു വരുന്ന ഇന്ത്യൻ സിനിമയിൽ ഇപ്പോഴും അഭിനയം കൊണ്ട് ലൈവായിട്ട് നിൽക്കുന്ന മമ്മൂക്ക തന്നെയാണ് ഇന്ത്യൻ സിനിമയുടെ യഥാർത്ഥ ഫസ്റ്റ് മെഗാസ്റ്റാർ എന്ന് മമ്മൂക്ക വിരോധികളോട് ആദ്യം തന്നെ പറയട്ടെ. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴ് മുതൽ മമ്മൂക്കയെ മെഗാസ്റ്റാർ എന്ന് വിളിച്ചു തുടങ്ങിയപ്പോൾ ചിരഞ്ജീവിയെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തെട്ട് മുതലാണ് സ്വന്തം പേരിൻ്റെ കൂടെ മെഗാസ്റ്റാർ എന്ന് വിളിച്ചു തുടങ്ങിയത് എന്നാണ് നമുക്ക് കിട്ടിയ റിപ്പോർട്ടിൽ നിന്നും വ്യക്തമാവുന്നത്. അപ്പോൾ ആദ്യം മെഗാസ്റ്റാർ എന്ന പേര് വീണ് കിട്ടിയത് നമ്മുടെ സ്വന്തം മലയാളത്തിൻ്റെ മമ്മൂക്കക്ക് തന്നെയാണ്. ആദ്യം വീണ് കിട്ടിയ യഥാർത്ഥ മെഗാസ്റ്റാർ ആരാണെന്ന് ഇന്നലെ മുതൽ സോഷ്യൽ മീഡിയയിൽ മനസ്സിലായതോടുകൂടെ സോഷ്യൽ മീഡിയയിൽ വേറെ രീതിയിലുള്ള കരച്ചിലൊക്കെയാണ് നമുക്ക് കാണാൻ സാധിച്ചിട്ടുള്ളത്. അവർ കരച്ചിൽ തുടർന്നു കൊണ്ടേയിരിക്കും. മലയാളത്തിൻ്റെ ഇന്ത്യൻ സിനിമയുടെ ആദ്യ മെഗാസ്റ്റാർ പട്ടം മമ്മൂക്കയുടെ കൈകളിൽ ഭദ്രമാണ്. ഇന്നലെ മമ്മൂക്കയുടെ ഈ ഒരു വീഡിയോ ആയിരുന്നു സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിന്നിട്ടുണ്ടായിരുന്നത്. കളങ്കാവൽ എന്ന ചിത്രത്തിന്റെ ലൊക്കേഷനിൽ നിന്നും പകർത്തിയ ഈ ഒരു വീഡിയോ ആണ് സോഷ്യൽ മീഡിയ ഇന്നലെ ഭരിച്ചത്. ഒരു മാസങ്ങൾക്ക് മുന്നേ പുറത്തെത്തിയ ഈ ഒരു കോസ്റ്റ്യൂമിലെ ഫോട്ടോ സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു മുന്നേ. അത് കഴിഞ്ഞ് എത്രയോ ദിവസങ്ങൾക്ക് ശേഷമാണ് ഇന്നലെ ഈ ഒരു വീഡിയോ പുറത്തു വന്നിരിക്കുന്നത്. വമ്പൻ ട്രെൻഡിങ്ങിലാണ് ഈ ഒരു വീഡിയോ പോയിക്കൊണ്ടിരിക്കുന്നത്. കളങ്കാവൽ എന്ന ചിത്രം വേറിട്ട രീതിയിൽ വലിയ വിജയം കൈവരിക്കാൻ സാധ്യതയുള്ള മൂവിയാണ്. മെയ് മാസത്തിൽ ഈ ഒരു മൂവി തിയേറ്ററിൽ എത്തുമെന്നുള്ള റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. കാത്തിരിക്കാൻ സിനിമയുടെ കൂടുതൽ അപ്ഡേറ്റുകൾക്ക് വേണ്ടിയിട്ട്. Okay, bye.